ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊമ്പിടിക്കടുത്ത് തന്നെ ഒരു പുത്തഞ്ചിറ എന്ന് പറയും. പുത്തഞ്ചിറയിലുള്ള ഒരു വീട് കാണിക്കാനാണ്. ഈ കാണുന്ന വീടാണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നല്ലൊരു ഏരിയയിൽ ഇത് കണ്ടോ, ടാറിങ് റോഡാണ് ഫുള്ള്. നല്ല ഒരു വീട് വേണ്ട. നമുക്കൊരു നാലഞ്ചോ കാറൊക്കെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് വീടിരിക്കുന്നത്. രണ്ട് സൈഡ് മൂന്ന് സൈഡ് മതിലുണ്ട് കേട്ടോ. അതിന് ചുറ്റും ഗേറ്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കാർ പോർച്ച് ഉണ്ട്. അതുകൂടാണ്ട് ഫ്രണ്ടിൽ കുറച്ച് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പെടുന്നതിന് വന്ന കാരണം അവർക്കൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. സിറ്റ് ഔട്ട്, നല്ല സിറ്റ് ഔട്ടുണ്ട്. ഇത് 10 സെൻറ്റ് സ്ഥലത്താണ് വീടിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ സ്റ്റെയറുണ്ട് മുകളിലേക്ക്. ഇവിടുന്ന് സ്റ്റെയറുണ്ട് കേട്ടോ. ഓക്കെ, ഇത് 3 ബെഡ്റൂമാണ്. 2 ബെഡ്റൂം ചെറിയ ബെഡ്റൂമാണ്, പിന്നെ 2 ബെഡ്റൂം വലിയ ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കിടക്കാം. ഒരു നല്ല ഹാള് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഹാളുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഒരു പാസേജ് ഉണ്ട്. ഈ പാസേജിൻ്റെ സൈഡിലാണ് 3 ബെഡ്റൂംസ് വരുന്നത് കേട്ടോ. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും ഒരു ബെഡ്റൂമുണ്ട്. അത് ചെറിയ ബെഡ്റൂമാണ് കേട്ടോ. ഒരു കട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു വലിപ്പമുള്ളൂ. ഇവിടെ അതുപോലെ തന്നെ ഒരു ബെഡ്റൂമുണ്ട്. അങ്ങനെ 3 ബെഡ്റൂം ഈ ഇതിലുണ്ട്. ടോട്ടൽ 4 ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. ഇവിടെയും ഒരു റൂമുണ്ട്. അതൊക്കെ ഇതിപ്പോൾ തൽക്കാലം ഇതിങ്ങനെ ഇതായിട്ട് റഫായിട്ട് കിടക്കണേ. പിന്നെ ഇത് നല്ലൊരു കിച്ചണുണ്ട്, നല്ല വലിപ്പമുള്ള കിച്ചണുണ്ട് കേട്ടോ. നല്ലൊരു കിച്ചണുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലൊരു കിണർ കാര്യങ്ങൾ. അപ്പോൾ നല്ല അടിപൊളി പറമ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ടോട്ടൽ ഇത് വരുന്നത് 10 സെൻറ്റ് സ്ഥലവും വീടും കിണറും. അപ്പോൾ ഈ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് പാർട്ടി ഇതിന് നമുക്ക് ടോട്ടലായിട്ട് ഈ 10 സെൻറ്റ് സ്ഥലം വീടും ഇതിനും കൂടിയിട്ട് ഉദ്ദേശിക്കുന്നത് വെറും 18 ലക്ഷം രൂപയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, 10 സെൻറ്റ് സ്ഥലം വീടും കൂടിയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കൂടുതൽ സ്ഥലം വേണം എന്നുണ്ടെങ്കിൽ 36 സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ ടോട്ടൽ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ 36 സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 36 ലക്ഷം രൂപ കൊടുത്താൽ മതി. 10 സെൻറ്റ് സ്ഥലം വീടും കൂടിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 18 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കിട്ടും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റും. ഓക്കെ, എൻ്റെ നമ്പറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Okay, thank you.